ലോകത്തിന്റെ ശ്രദ്ധ ഇപ്പോഴും ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഈ സംഘർഷം ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ സങ്കീർണവും അപകടവുമാവുകയാണ്. പുതിയ സംഭവ വികാസങ്ങളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഖത്തറിനെതിരെ കടുത്ത മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹമാസ് അംഗങ്ങളെ രാജ്യത്തിൽ നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്നാണ് അദ്ദേഹത്തിന്റെ ഭീഷണി. ഈ ആക്രമണത്തിന്റെ ഓർമ്മദിനത്തിൽ സംസാരിക്കവെയാണ് നെതന്യാഹു ഈ നിലപാട് വ്യക്തമാക്കിയത്. ഖത്തറിലെ ദോഹയിൽ ഹമാസ് പ്രതിനിധികൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിനെതിരെ ലോകരാഷ്ട്രീയങ്ങളിൽ നിന്ന് ശക്തമായ പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിലാണ് ഈ പുതിയ ഭീഷണി എന്നതും ശ്രദ്ധേയമാണ്. ഹമാസിനെ സംരക്ഷിക്കുന്ന എല്ലാ രാജ്യങ്ങളും ഹമാസ് അംഗങ്ങളെ പുറത്താക്കുകയോ അല്ലെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയോ ചെയ്യണം. അല്ലാത്ത പക്ഷം ആ ചുമതല ഇസ്രായേൽ ഏറ്റെടുക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇതിനിടയിൽ ഗാസയിലെ മാനുഷിക സാഹചര്യം അതീവ ഗുരുതരമായി തുടരുകയാണ്. ഐക്യരാഷ്ട്രസഭയും മറ്റ് സന്നദ്ധ സംഘടനകളും നൽകുന്ന മുന്നറിയിപ്പ് അനുസരിച്ച് ഗാസയിലെ സുരക്ഷിതമായ ഒരു സ്ഥലം പോലും ഇപ്പോൾ അവശേഷിക്കുന്നില്ല. ഇസ്രായേലിന്റെ തുടർച്ചയായ ആക്രമണങ്ങൾ കാരണം ഏകദേശം 10 ലക്ഷത്തോളം വരുന്ന ഗാസൻ ജനത സുരക്ഷിതമല്ലാത്ത മേഖലകളിലേക്ക് പലായനം ചെയ്യാൻ നിർബന്ധിതരാവുകയാണ്. ഇസ്രായേൽ തന്നെ പ്രഖ്യാപിച്ച മാനുഷിക മേഖലയായ അൽ മവാസിയിൽ പോലും ആവശ്യത്തിന് സൗകര്യങ്ങളില്ലെന്നും പുതുതായി എത്തുന്നവരെ ഉൾക്കൊള്ളാൻ ആ പ്രദേശത്തിന് കഴിയില്ലെന്നും ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. ഭക്ഷണവും വെള്ളവും വൈദ്യസഹായവും ലഭിക്കാതെ ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. ഗാസ സിറ്റിയിലെ നാശം അതിഗുരുതരമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നതെന്നും ഇത് വലിയ ദുരന്തത്തിലേക്ക് നയിച്ചേക്കാമെന്നും സന്നദ്ധ സംഘങ്ങൾ പറയുന്നു. ഈ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ ഉടനടി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും സംഘടനകൾ ലോകരാഷ്ട്രങ്ങളോട് ആവശ്യപ്പെട്ടു. അതേസമയം ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് എതിരെ ശക്തമായ നിലപാടുമായി ഹമാസും രംഗത്തെത്തി. യമനിലെ സന അൽ ജൌഫ് പ്രവിശ്യയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളെ ഹമാസ് ശക്തമായി അപലപിച്ചു. ഈ ആക്രമണങ്ങളിൽ നിന്ന് നിരവധി സാധാരണക്കാർക്ക് ജീവൻ നഷ്ടമാവുകയും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ നടപടി അന്താരാഷ്ട്ര നിയമങ്ങളുടെയും യമന്റെ പരമാധികാരത്തിന്റെയും ലംഘനമാണെന്ന് ഹമാസ് അഭിപ്രായപ്പെട്ടു. വലിയ വില നൽകേണ്ടി വന്നിട്ടും പലസ്തീൻ ജനതയ്ക്ക് പിന്തുണ നൽകുന്നത് തുടരുന്ന യമനിലെ ഹൂതികളെ ഹമാസ് പ്രശംസിച്ചു. ഇത് മേഖലയിലെ സംഘർഷങ്ങൾക്ക് കൂടുതൽ ആഴം കൂട്ടുന്നതാണ്. ഈ വിഷയത്തിൽ കാനഡയുടെ നിലപാടും ശ്രദ്ധേയമാണ്. ഖത്തറിൽ നടന്ന ഇസ്രായേൽ ആക്രമണത്തെ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കാനഡ വ്യക്തമാക്കി. ദോഹയിലെ ആക്രമണം അംഗീകരിക്കാനാവില്ലെന്നും ഇസ്രായേലുമായുള്ള ബന്ധം കാനഡ പുനർവിചിന്തനം ചെയ്യുമെന്നും കാനഡയുടെ വിദേശകാര്യമന്ത്രി അനിത ആനന്ദ് അറിയിച്ചു. ഇസ്രായേലിന് മേൽ ഉപരോധം ഏർപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള കാനഡയുടെ അടുത്ത നീക്കങ്ങളെക്കുറിച്ച് വിലയിരുത്തുകയാണോ എന്ന ചോദ്യത്തിന് സർക്കാർ തുടർ നടപടികൾ വിലയിരുത്തുമെന്നായിരുന്നു അവരുടെ പ്രതികരണം. ഇസ്രായേൽ ഹമാസ് സംഘർഷം അവസാനിപ്പിക്കാൻ അമേരിക്കയ്ക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അമേരിക്ക ആയുധങ്ങൾ നൽകുന്നത് നിർത്തിയാൽ ഇസ്രായേലിന് യുദ്ധം തുടരാൻ കഴിയില്ലെന്ന് സെന്റർ ഫോർ ഇന്റർനാഷണൽ പോളിസിയിലെ മാറ്റസ് അഭിപ്രായപ്പെട്ടു. ഗാസയിലെ ജനങ്ങൾ മനുഷ്യർക്ക് യാതൊരു പരിഗണനയും ലഭിക്കാതെയാണ് ജീവനെടുക്കുന്നതെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസിയായ UNRWA അറിയിച്ചു. കഴിഞ്ഞ 700-ലധികം ദിവസമായി ഗാസയിലെ ജനങ്ങൾ ഒരു പേടി സ്വപ്നം പോലെയാണ് ജീവിക്കുന്നതെന്നും ഇവർ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ഹമാസിനെ പുറത്താക്കണമെന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആവശ്യം മേഖലയിലെ സംഘർഷം കൂടുതൽ വഷളാക്കുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. ലോകരാഷ്ട്രങ്ങൾ ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കുമെന്നും ഗാസയിലെ മനുഷ്യരുടെ ദുരിതങ്ങൾക്ക് ഒരു അറുതി വരുത്താൻ എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും കണ്ടറിയേണ്ടതുണ്ട്.